അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ട ബേക്കൽ പാലത്തിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ഒരു മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി തുറന്നുകൊടുക്കാമെന്ന വ്യവസ്ഥയിൽ കഴിഞ്ഞ മാസം ഏഴിനാണ് പാലം അടച്ചത്.
This news brought you by.
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
അറ്റകുറ്റപ്പണിക്കടച്ച ബേക്കൽ പാലം അഞ്ചാഴ്ചകൾക്ക് ശേഷം തുറന്നു. പാലത്തിലെ തടസ്സങ്ങൾ നീക്കി ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് യാത്രക്കാർക്കായി തുറന്നുകൊടുത്തത്. വ്യാഴാഴ്ച പാലം തുറക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ക്ലീനിംഗ് അടക്കമുള്ള പ്രവൃത്തികളെല്ലാം തീർന്നതോടെയാണ് ബുധനാഴ്ച രാത്രി തന്നെ പാലം തുറന്നു നൽകിയത്. ഒരു മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി തുറന്നുകൊടുക്കാമെന്ന വ്യവസ്ഥയിൽ കഴിഞ്ഞ മാസം ഏഴിനാണ് പാലം അടച്ചത്. ഇതേ തുടർന്ന് ബേക്കൽ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് മൗവൽ, തച്ചങ്ങാട്, പൊടിപ്പള്ളം, കോട്ടപ്പാറ, തിരുവക്കോളി വഴി പാലക്കുന്നിലെത്തിയാണ് വാഹനങ്ങൾ കെ എസ് ടി പി റോഡിൽ പ്രവേശിച്ചിരുന്നത്. ഇത് യാത്രക്കാർക്ക് കടുത്ത ദുരിതമായി മാറിയിരുന്നു. ബേക്കൽ പാലം തുറന്നതോടെ ഒരു മാസമായുള്ള വളച്ചുചുറ്റിയുള്ള യാത്രയ്ക്ക് അറുതിയായി. News desk, K C N.